അപ്പോൾ ഫിസിക്കൽ ബോഡിയിൽ നമ്മൾ പൂർണ്ണമായിട്ടും കൺട്രോൾ വരിക, ആസ്ട്രൽ ബോഡിയിലും പൂർണ്ണമായിട്ട് കൺട്രോൾ, മെന്റൽ ബോഡിയിലും പൂർണ്ണമായി കൺട്രോൾ. അങ്ങനെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഹയർ വേൾഡ്സിലേക്കുള്ള ആക്സസ് കിട്ടുക. അവിടെയും ഇതുപോലെ ലോകമുണ്ട്, അവിടെയും നമുക്ക് ബോഡി ഇട്ട് അങ്ങനത്തെ ഒരു ബോഡി, ആത്മിക് ബോഡി നമ്മൾ പറയാം, ആത്മിക് ബോഡി ഉപയോഗിച്ച് ആത്മിക് വേൾഡിലൂടെ സഞ്ചരിക്കുക, അതാണ് സത്യം പറഞ്ഞ നിർവാണ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അതാണ് നിർവാണ എന്ന് പറയുന്ന സംഭവം. ഒരു സ്റ്റേറ്റ് ആണ്. കാരണം ആ ഒരു വേൾഡിൽ അതൊരു ഒരു സ്ഥലം തന്നെയാണ്, അതിലേക്കുള്ളൊരു ആക്സസ് നമുക്ക് കിട്ടുകയാണ്.
ഓക്കെ, ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് ലിവിങ് ആണോ അത്?
ആ ഒരു ബ്ലിസ് ലെവൽ ഉള്ള സംഭവമാണ്. പക്ഷെ നിർവാണയ്ക്ക് ബിയോണ്ട് ആയിട്ടും പിന്നെയും നമുക്ക് ബോഡീസ് ഉണ്ട്, അതിനനുസരിച്ചുള്ള വേൾഡുകളുണ്ട്.
ഇത് ഇതൊക്കെ ഒരു മനുഷ്യായുസിൽ അല്ലെങ്കിൽ സോ കോൾഡ് മനുഷ്യായുസിൽ ഒരു മനുഷ്യൻ ജീവി
അല്ല, ഈ നമ്മുടെ പർപ്പസ് അതാണ്. ഇപ്പം ബി- ബുദ്ധയാണ് നിർവാണനെ കുറിച്ചൊക്കെ പറയുന്നത്.
ഓ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ നിർവാണയിലേക്ക് എത്തേണ്ട സീഡ് നിങ്ങളുടെ ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിലും ഉണ്ട്. നമ്മൾ മെനക്കെടണം, കുറച്ച് കഷ്ടപ്പാടാണ്, കുറച്ച് കഷ്ടപ്പാടാണ്.
എല്ലാ എല്ലാ മനുഷ്യരുടെ ഉള്ളിലുണ്ട്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ കർമ്മ മൊത്തം ന്യൂട്രലൈസ് ചെയ്യണം, അതന്നെ ഒരുപാടുണ്ടാവുമല്ലോ.
അതെ.
കർമ്മ മൊത്തം ന്യൂട്രലൈസ് ചെയ്യണം, നമ്മൾ ഡിറ്റാച്ച്മെന്റ് കംപ്ലീറ്റ്ലി ഡിറ്റാച്ച്ഡ് ആണ്. അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ലോകത്തേക്ക് നമുക്ക് എക്സ്പോഷർ കിട്ടുള്ളൂ. ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് വെറുതെ ചുമ്മാ പറയുന്നില്ല, ഇത് നമ്മുടെ ആലിസ് ബെയിലിന്റെ ടീച്ചിങ്സ്, തിയോസഫിക്കൽ ടീച്ചിങ്സിലുള്ള പക്ക ഒറിജിനൽ സംഭവം തന്നെയാണ്. ഉം. പക്ഷെ ആൾക്കാർക്ക് അതിലേക്കുള്ളൊരു എക്സ്പോഷർ കുറവാണെന്നാണ് എൻ്റെ ഒരു